സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. എന്നാൽ ഇത് വാസ്തവ വാസ്തവ വിരുദ്ധമാണ്, എല്ലാ കാര്യങ്ങളും തെറ്റാണ് എന്ന നിലയിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ KERALA അമീറുണ്ട് പി മുജീബ് റഹ്മാൻ പറഞ്ഞു. എങ്ങനെ വായിക്കാം ഇതിനെ?
അത് നടേശൻ മുതലാളിക്ക് പറ്റിയ ചില അബദ്ധങ്ങളുടെ പിഴമൂളുകയാണ് ഇപ്പോൾ അദ്ദേഹം. ഈ സംവരണ സമുദായ മുന്നണി എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നണിയൊക്കെ ഉണ്ടാക്കിയിരുന്നു ഇടയ്ക്ക്, മുസ്ലിങ്ങളിലെ പിന്നോക്കത്തിന് വേണ്ടിയിട്ടൊക്കെ നല്ല. ഇതെല്ലാം വാസ്തവത്തിൽ നടേശൻ മുതലാളി അവർ കളിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം ഒരു ശുദ്ധനാണ്. കൺവിൻസിങ് ആയിട്ട് നിങ്ങളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓ ശരിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇത് ഇവർക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറെ അജണ്ട ഉണ്ടെന്നുള്ളത് ആ പാവത്തിന് അറിഞ്ഞുകൂടാ. പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ഇവരുടെ കള്ളക്കളിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണവും ആ ശുദ്ധഗതിക്കുള്ള പ്രതികരണം കണ്ടിരുന്നല്ലോ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ രാജിവെക്കാനിരുന്നതാണ് ഈ എന്താ അത്
ഹുസൈൻ മടവൂര് ഈ അതിൻ്റെ വൈസ് ചെയർമാനാണ്.
നവോത്ഥാന സമിതി, ആ അങ്ങേര് രാജിവെക്കാനിരുന്നതാണ്. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ പോലെയാണ് ഈ സാധനം, അല്ലെങ്കിൽ തന്നെ ചെയ്യാനിരുന്നതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ രഹസ്യം. ഈ നവോത്ഥാന സമിതി എന്നൊക്കെ പറയുന്നത് തന്നെ മറ്റ് ചില ഉദ്ദേശത്തോടെ പിണറായി വിജയൻ സംഘടിപ്പിച്ച സാധനമാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ശുദ്ധഹൃദയനായ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്, ഞാനൊക്കെ നടേശൻ മുതലാളി എന്ന് വിളിക്കുന്ന ആൾ പോയി പെട്ടുപോയി. അതാണ് സംഭവം. വാസ്തവത്തിൽ നടേശൻ മുതലാളി ഇതിനു മുമ്പ് ഇതിൽ എസ് എൻ ഡി പി യോഗം തന്നെ കണക്കുകൾ ഉദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് KERALA ത്തിൽ മുസ്ലിം പ്രീണനം നടക്കുന്നതെന്ന്. ആ കണക്കിലേക്കൊന്നും കടക്കാതെ വെറുതെ അങ്ങോട്ട് you just wish away, അങ്ങനെയൊന്നും നടക്കുന്നില്ല, മാത്രമല്ല ഞങ്ങൾക്ക് കിട്ടാനുള്ളത് പോലും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഏതാ ഒരു സിനിമയിൽ ഈ മുകേഷ് പറയുന്നുണ്ടല്ലോ, ഇത്രയാണോ പറഞ്ഞത്, ആവശ്യമുള്ളത് പോലും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ അനാവശ്യം പറയുന്നു എന്ന് പറയുന്നു എന്നൊക്കെ ചോദിക്കുന്നു. അതുപോലത്തെ സംഭവമാണ് ഇതൊക്കെ. ആവശ്യത്തിനുള്ളത് പോലും ഇദ്ദേഹം പറഞ്ഞിട്ടില്ല, എന്നിട്ട് ഇദ്ദേഹം അനാവശ്യം പറയുന്നു എന്നുള്ള പേരുദോഷം കേൾപ്പിക്കുക. ഇവരുടെ കമ്പനിയിൽ നിന്ന് നടേശൻ മുതലാളി എത്രയും വേഗം പുറത്ത് കടക്കുക. ഇവരൊക്കെ വലിയ ചതിയന്മാരാണ്, മനസ്സിലായി? അവർക്ക് അവരുടെ താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനവർ നടേശൻ മുതലാളി ഉപയോഗിക്കും, മറ്റേ കാർന്നവരുണ്ടല്ലോ നമ്മുടെ സുകുമാരൻ നായർ, അദ്ദേഹത്തെ ഉപയോഗിക്കും, എന്തും ചെയ്യും. അദ്ദേഹത്തെ കൂടുതലും ക്രൈസ്തവ സഭയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇദ്ദേഹത്തെ മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്നു. ഏറ്റവും വേഗം ഈ കലാപരിപാടി നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കാനുള്ള മാർഗങ്ങൾ ആലോചിച്ചാൽ രണ്ടുപേർക്കും ഭാവിയുണ്ടാകും. അതല്ലാതെ ഇവരുടെ കൂടെ കിടന്നിട്ട് എന്തെല്ലാം ചെയ്തു കഴിഞ്ഞാലും നിങ്ങളെ അവർ തുല്യരായിട്ട് പരിഗണിക്കാൻ പോകുന്നില്ല. അവരുടെ കാര്യം കാണാനായിട്ട് ഒരു ഏണിപ്പടിയായിട്ട് നിങ്ങളെ ഉപയോഗിക്കും. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഒരു പരിഗണനയും ഉണ്ടാവില്ല. ആ പാഠമാണ് ഈ മൊത്തം ഇഷ്യൂവിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഇത് കൂടാതെ KERALA ത്തിൽ മുസ്ലിം ജനസംഖ്യ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. ഒരു എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ ഒരു മുപ്പത്തഞ്ച് ശതമാനമെങ്കിലും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണവും കാണുന്നുണ്ട്. ഈ പ്രബോധനത്തിൽ മറ്റേ ലേഖനം വന്നു, ഇയാൾ അയാളെ കുത്തി, അയാൾ ഇയാളെ കുത്തി, സമസ്ത മുസ്ലിം ലീഗിനെ കുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അവരുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് അവരുടെ അന്തഛിദ്രവും അതുപോലെ വർദ്ധിക്കും. വല്ലാത്ത അന്തഛിദ്രം ഇസ്ലാമിലുണ്ട്. അത് പുറത്ത് കാണിക്കാതെ പൊതിഞ്ഞു പിടിച്ച് ഇസ്ലാം ഒരു മോണോലിത്താണെന്നൊക്കെ കാണിക്കാനുള്ള ശ്രമങ്ങൾ മെല്ലെ പരാജയപ്പെട്ടു വരുന്നതിൻ്റെ ലക്ഷണവും ഇതിൻ്റെ കൂടെ കാണാം. There are serious differences in Islam. അപ്പോൾ അതും താമസിയാതെ പുറത്തു വരും.
മുസ്ലിം ജനസംഖ്യ ആനുപാതികമായി സർക്കാർ സർവീസിലടക്കം തങ്ങൾക്ക് വേണ്ട പ്രാതിനിധ്യം കിട്ടുന്നില്ല, ഇതാണ് ഇവർ പറഞ്ഞത്.
അത് ശരിയല്ല. അങ്ങനെ ഒരു പ്രാതിനിധ്യത്തിൻ്റെ ആവശ്യമില്ല. അത് റേസ് ചെയ്യുന്നത് തന്നെ ഒരുതരം വിഘടനവാദമാണ്. സമാജത്തെ പല കഷ്ണങ്ങളായിട്ട് ചെതറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിങ്ങൾ ഓൾറെഡി ഒരു സംവരണ ഫോർമുലയുണ്ട്. ആ ഫോർമുല അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നടന്നോട്ടെ. അതല്ലാതെ അതിൽ കൂടുതൽ പറ്റില്ല, അതിൽ കൂടുതൽ വേണം, ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ നമ്മളെ അനാവശ്യമായ കുഴപ്പത്തിൽ ചെന്ന് ചാടിക്കുള്ളൂ. ഇപ്പം തന്നെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ പി എസ് സി പത്തോ പന്ത്രണ്ടോ ശതമാനം മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. സുനിജി ആലോചിച്ച് നോക്ക്, KERALA ത്തിൽ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ ഇല്ലാത്ത എന്തവശ്യതയാണ് മുസ്ലിങ്ങൾക്കുള്ളത് അവർക്ക് ഈ പത്തോ പന്ത്രണ്ടോ ശതമാനം സംവരണം കൊടുക്കാൻ പി എസ് സിയിൽ? വേറെ ഒരു സംസ്ഥാനത്തും ഇതില്ലെന്ന് ഓർക്കണം. ആന്ധ്രാപ്രദേശ് കൊടുക്കാൻ നോക്കി, അത് സുപ്രീം കോടതി റദ്ദാക്കി ഈ മതം തിരിച്ചുള്ള സംവരണം. KERALA ഹൈക്കോടതിയിൽ മതം തിരിച്ചുള്ള സംവരണം പാടില്ല, പി എസ് സി ഇങ്ങനെ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഒരാൾ മൂവ് ചെയ്തിരുന്നു. ഹൈക്കോടതി സമർത്ഥമായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അവർ പറഞ്ഞു, ഈ പെറ്റീഷൻ തന്ന ആളുണ്ടല്ലോ, അയാൾക്കെന്തെങ്കിലും അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഈ സംവരണ പോളിസി കൊണ്ട്? ഇല്ല. അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതിൽ പൊതു താല്പര്യമല്ല, സ്വകാര്യ താല്പര്യമാണ്, അതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ നിങ്ങൾ അഗ്രീവഡല്ല, അതുകൊണ്ട് ഇത് ഞങ്ങൾ തള്ളുന്നു എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി കൈകഴുകി. അല്ല, അപ്പം ഹൈക്കോടതി, വാസ്തവത്തിൽ ഹൈക്കോടതി അതിൽ ഇടപെടേണ്ടതായിരുന്നു. ഇടപെട്ടിട്ട് ഈ സംവരണം തെറ്റാണെന്നും ഇത് റദ്ദാക്കണമെന്നും ഹൈക്കോടതി പറയണമായിരുന്നു. ഹൈക്കോടതി കൈകഴുകിയത് ശരിയായില്ല എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. But then it was the decision by high court, what can be done.
ഈ വസ്തുതയെല്ലാം വെളിപ്പെടുത്തുന്ന രീതിയിൽ ഒരു ധവളപത്രം പുറത്തിറക്കണമെന്നാണ് ഈ പറയുന്ന KERALA അമീർ ഈ മുജീബ് റഹ്മാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
യെസ്, അത് അത് ചെയ്യട്ടെ ചെയ്യട്ടെ. അത് കാണാൻ എന്നെപ്പോലുള്ളവർക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. അത് ചെയ്യുമ്പോൾ ഇത് കൃത്യമായിട്ട് പുറത്തു വരും.
ഈ ഒരു കാലത്ത് ഇപ്പോൾ ഈ പ്രബോധനം എന്നൊക്കെ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനമുണ്ടല്ലോ, അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ വന്ന ലേഖനത്തിൽ മുസ്ലിങ്ങൾ വിദ്യാഭ്യാസത്തിന് പോകരുതെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്.
അതെ,
കാരണം വിദ്യാഭ്യാസം നിങ്ങളെ ഭരണഘടനയുടെ അടിമയാക്കി മാറ്റും. നയൻറ്റീൻ ഫോർട്ടി നയൻ ആണെന്ന് ഓർക്കണം, ഭരണഘടന ജസ്റ്റ് നിലവിൽ വന്നപ്പോൾ. നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥനാകുന്നതിലൂടെ ഭരണഘടനയ്ക്ക് കീഴിലാകുന്നു. അല്ലാഹുവിന് കീഴിലേ ഒരു മുസ്ലിം ജീവിക്കാവുള്ളൂ, ഭരണഘടനയുടെ കീഴിൽ ജീവിച്ചുകൂടാ.
എന്നുവെച്ചാൽ സർക്കാർ ജോലി തേടരുത്.
സർക്കാർ ജോലി കേട്ടത്. അങ്ങനെയാണ് ഇവർക്ക് പ്രാതിനിധ്യം കുറഞ്ഞു പോയത്. അതിനുശേഷം ഇവർ പോളിസി മാറ്റി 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 ആ ഫസ്റ്റ് ഇവർ പറഞ്ഞു താന്ന ജോലികളിലൊക്കെ പോകാം, ക്ലാർക്ക് പ്യൂണൊക്കെ ആയിട്ട് പോകാം, ഉയർന്ന ജോലിയിൽ പോകരുത്. I A S I P എസിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുക, ചെയ്യുന്നതെല്ലാം ഭരണഘടനയ്ക്ക് വിധേയമാകുക, ഇങ്ങനെയൊക്കെയുള്ള പോളിസി ഡിസിഷൻസ് എടുക്കേണ്ട പൊസിഷൻ അത് വരരുത്. മറ്റത് നമ്മൾ അല്ലാഹുവിനെ മറക്കുന്നില്ല, തൽക്കാലം ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു, വീട്ടിൽ പോകുന്നു, ഇങ്ങനെയാക്കി മാറ്റി. അങ്ങനെ മാറ്റി കഴിഞ്ഞപ്പോൾ താഴ്ന്ന വിഭാഗത്തിൽ കുറേശ്ശെ മുസ്ലിങ്ങൾ വന്നു. ഈ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പിന്നോക്കാവസ്ഥയുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ വരുത്തി വെച്ച പിന്നോക്കാവസ്ഥയാണ്, വേറെ ആരും അതിന് ഉത്തരവാദിയല്ല. സർക്കാർ ഉത്തരവാദിയല്ല, ഭരണഘടന ഉത്തരവാദിയല്ല, മറ്റ് സമുദായങ്ങൾ ഉത്തരവാദികളല്ല, മറ്റാരും ഉത്തരവാദികളല്ല, ഇവർ തന്നെയാണ് അതിന് ഉത്തരവാദികൾ. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് കട്ടിട്ടും കള്ളം മുമ്പോട്ട് എന്ന് പറയുന്ന പോലെ ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് കയറാനാണ് ഹുസൈൻ മടവൂറൊക്കെ നോക്കുന്നത്. ഒന്നാമത് ഈ പറഞ്ഞ പേരുകളൊക്കെ ഉണ്ടല്ലോ, നേരത്തെ മുസ്ലിമിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗായിരുന്നു.
അതെ,
പൊളിറ്റിക്കലി അവർ പറയുന്നത് എന്താണെന്ന് നോക്കിയിട്ട് അതെന്തെങ്കിലും ചെയ്തു കൊടുക്കാമെന്നും ചെയ്തു കൊടുത്താൽ വലിയ പ്രശ്നമില്ലാതെ പോകുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇവരുടെ അവാന്തര വിഭാഗങ്ങൾ മുഴുവൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. സമസ്തയ്ക്ക് രണ്ട് വിഭാഗമുണ്ട്, ഇ കെ ഉണ്ട്, എ പി ഉണ്ട്, അതിൽ വേറൊരു സാധനമുണ്ട്, പിന്നെ സലഫിയുണ്ട്, ദുനിയാഭർക്കെ ആൾക്കാരുണ്ട് ഇതിനകത്ത്. ഇവരെ എല്ലാം ഭയന്ന് വേണം ബാക്കി നാട്ടുകാർ കഴിയാൻ. ഇത് നടക്കുന്ന കാര്യമാണ്. എത്ര പേരെ പേടിക്കണം? നേരത്തെ ആനയെ പേടിച്ചാൽ മതിയായിരുന്നു, ഇപ്പോൾ ആനപ്പിണ്ടം നാലഞ്ചെണ്ണം കിടക്കുന്നു, അതിനെയെല്ലാം പേടിക്കേണ്ട അവസ്ഥയായി. എന്തൊരു കഷ്ടം
ഈ KERALA ത്തിലെ ബി ജെ പിയുടെ വോട്ട് വർധനയ്ക്ക് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഈ നടപടികൾ സ്വീകരിക്കുന്നത്, അല്ലെ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന അതിനെ സാധൂകരിക്കുന്നതാണ് എന്നൊക്കെ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ, അത് ഈ വാർത്തയിൽ തന്നെ ഉണ്ടല്ലോ. അത് ബി ജെ പിയുടെ വളർച്ച ഗൗരവമായിട്ട് മറ്റുള്ളവർ കാണണം. എന്തിന്? ഈ ഒരു പൊളിറ്റിക്കൽ വളർച്ച എന്നുള്ള നിലയ്ക്ക് എതിർ പാർട്ടി ഗൗരവമായിട്ട് തന്നെ കാണും. എടാ നമ്മുടെ വോട്ട് എവിടെ പോയി, ഇവനെങ്ങനെ ഇത്രയും വോട്ട് കിട്ടി എന്നാലോചിക്കുക. അതവരാലോചിക്കും. അത് ഈ ഹുസൈൻ മടവൂരൊന്നും അബ്ദുറഹിമാനും ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, അതവരാലോചിച്ചോളും. ബട്ട് ഈ ബി ജെ പിയെ ഒരു ഒരു സം ടെറർ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ നിർത്തുക എന്നുള്ള ഇസ്ലാമിൻ്റെ ടെക്നിക്കുണ്ടല്ലോ, അത് ഒരു ശരിയായ സാധനമല്ല. അതൊക്കെ സമാജത്തിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കുന്ന ആളെ സി പി എം അതിനെ കയ്യയച്ച് സഹായിക്കുകയും ചെയ്യും. സി പി എം ഇപ്പോഴും എന്താ ചെയ്യുന്നത്? I S I എസിൻ്റെ മറുവശമാണ് ആർ എസ് എസ് എന്ന് പറഞ്ഞ് പരത്തുന്നു.
ഭീകരമായ പ്രചരണം നടക്കുന്നു. അവരുടെ പ്രസംഗങ്ങൾ മുഴുവൻ ആർ എസ് എസിനെതിരായിട്ടാണ്. Not even B J P, in fact ഹിന്ദുക്കൾക്കെതിരായിട്ടാണ്. ഇവരുടെയൊക്കെ ശത്രുവാണോ ഹിന്ദു? എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ആ ആ രീതിയിലേക്ക് ഈ നരേറ്റീവ് കൊണ്ടുപോകുന്നത് ആർക്കും ഗുണം ചെയ്യില്ല, മുസ്ലിങ്ങൾക്ക് ഒട്ടും ഗുണം ചെയ്യില്ല. ഈ മുസ്ലിം ആണെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അട്ടിപ്പേറവകാശം എടുത്ത് നടക്കുന്ന നേതാക്കൾ അവർ ഇസ്ലാം സമൂഹത്തെ കുഴപ്പത്തിലാക്കും എന്നുള്ളതാണ് ഞാൻ പ്രവചിക്കുന്നത്. എല്ലായിടത്തും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എപ്പോഴെല്ലാം മതനേതൃത്വത്തിൻ്റെ താളത്തിന് സമാജം തുള്ളിയിട്ടുണ്ടോ സമാജം നാശത്തിലേക്ക് പോയിട്ടുള്ളൂ. അതിപ്പോൾ മുസ്ലിം സമാജം KERALA ത്തിൽ അത് ചെയ്യുന്നു എന്നെനിക്ക് ഒരു കേസില്ല. അവർ ചെയ്യാതിരിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു.
വെള്ളാപ്പള്ളി നടേശൻ ഈ പ്രസ്താവന തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ഹിഡൻ അജണ്ട ഏതാണ്ട് നമുക്കറിയാവുന്നതാണ്. അങ്ങനെയാണോ ഇത് ഉദ്ദേശിക്കുന്നത്?
അവർക്ക് സി ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട ഹിഡനൊന്നുമല്ല, it is so open. അവരുടെ വെബ്സൈറ്റിലൊക്കെ പോയി നോക്കുക. അവരുടെ കാശ്മീരിലെ പേരെന്താ? ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്നാണല്ലോ ഇവരുടെ മുഴുവൻ പേര്. അവിടെ ഹിന്ദ് ഇല്ല. ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ഇതൊന്നും അവർ ഒളിച്ചു വെച്ചിട്ടില്ല. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് ഹിഡൻ അജണ്ട ഇല്ല, എല്ലാം അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ഖലീഫ വേണം, എല്ലാവരെയും മുസ്ലിമാക്കി മാറ്റണം, ഇതൊന്നും അവർ ഒളിച്ചു വെച്ചിട്ടില്ല. ഈ ഖർദാവിയുടെ ഫത്വകൾ, മുസ്ലിം ബ്രദർഹുഡിൻ്റെ നേതാവ്, അതിൽ നിന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഉത്ഭവം. ഖർദാവിയുടെ ഫത്വകൾ എന്ന് പറഞ്ഞ് മലയാളത്തിൽ രണ്ട് volume Islamic publishing house Kozhikode പ്രസിദ്ധീകരിച്ചത് സർക്കുലേഷനിലുണ്ടിപ്പോൾ. You can buy that book. അത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് അച്ചടിച്ച് അതിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ എന്താ അവർ ചെയ്യേണ്ടത്? അതുകൊണ്ട് അവർക്ക് ഹിഡൻ അജണ്ട ഇല്ല. അവരുടെ അജണ്ട ഓപ്പണാണ്. അതവർ ഒരി ഒരിക്കലും ഒളിച്ചു വെച്ചിട്ടുമില്ല.
ഈ ഹുസൈൻ മടവൂരിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്നും ഒരു കാലത്ത് ഈ ജമാഅത്തെ ഇസ്ലാമി സപ്പോർട്ട് ചെയ്തതായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളെ നടുക്ക് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പിന്തുണയൊക്കെ ആയിട്ട് വരുന്നതിന് എന്തിനാണ്?
അല്ല, അത് ആ ആ ഒരു എന്താ ഒരു losing a battle to win the war എന്നൊക്കെ പറയും. നമ്മളൊരു നമ്മളുടെ കൂടെയുള്ള അല്പം നമ്മളുമായിട്ട് ഉടക്കാണ്, എന്നാലും നമ്മുടെ ആളാണ്. ഇങ്ങനെയുള്ളവനെ കൂടെ നമ്മളിടയ്ക്ക് കൂട്ടും, ചിലപ്പോൾ അവനെ ഉപേക്ഷിക്കും, ചിലപ്പോൾ വീണ്ടും കൂട്ടും, വീണ്ടും ഉപേക്ഷിക്കും. ഇതൊക്കെ അതൊക്കെ ഒരു വാർ ടെക്നിക്കാണ്, അല്ലാതെ അത് കവിഞ്ഞൊന്നുമില്ല. അത്
ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത് ഈ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആലപ്പുഴയിൽ അല്ലെ പത്തനംതിട്ടയിലൊക്കെ ആ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ കുറച്ചുകൂടെ ജാഗ്രത വേണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വിമർശനം ഉന്നയിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഈ സി പി എം ഉൾപ്പെടെ മനസ്സിലാക്കുന്നു. അപ്പോൾ അതൊന്നും പാടില്ല, ഈ മുസ്ലിം വിഭാഗത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ വീണ്ടും സഹായിക്കണം അല്ലെ ഞങ്ങളെ പിന്തുണയ്ക്കണം എന്നുള്ള രീതിയിലേക്ക് വീണ്ടും ഒരു അവകാശവാദമാണ് ഉന്നയിക്കുന്നത്.
അതെ, അതവർ ഒരിക്കലും അവർ ഒളിച്ചു വെച്ചിട്ടില്ല.
ഒരു ഒരു അജണ്ടയും ഇവരാരും ഒളിച്ചു വയ്ക്കാറില്ല. നമ്മളവർക്ക് വേണ്ടി ഒളിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ അജണ്ട വന്നു കഴിയുമ്പോൾ അത് ഒളിച്ചു പിടിക്കാൻ, ഏ അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടി ബുദ്ധിമുട്ടുന്നതല്ലാതെ ഈ ഗ്രൂപ്പ് അതിനു വേണ്ടി ബുദ്ധിമുട്ടാറില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ള കത്തി തുറന്ന് തന്നെ കൂർപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്. ഇതൊരു എംബരാസ്മെൻ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് സുനുജി അതിൻ്റെ പുറത്തുകൂടെ ഒരു പേപ്പർ വയ്ക്കുന്നു, സുനുജി കയറി നിൽക്കുന്നു, ഏ അങ്ങനെയൊന്നുമില്ല മോഹൻദാസിൻ്റെ കത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുനുജി എൻ്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ സംഭവിക്കുന്നുള്ളൂ. എൻ്റെ കത്തി എൻ്റെ കത്തിയാണ്, എനിക്കതിൽ യാതൊരു അപ്പോളജറ്റിക് ഭാവത്തോടെ അല്ല ഞാൻ നിൽക്കുന്നത്. I have a sword in my hand and I am not concealing it. I show it openly. That is what is being happening now. ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതാണ്. അവരുടെ തേറ്റകൾ മെല്ലെ മെല്ലെ പുറത്തു വരുന്നതാണ്. തേറ്റകൾ അവരായിട്ട് ഒളിച്ചു വെപ്പിച്ചിട്ടില്ല. അത് സി പി എമ്മിൻ്റെ ഒരു തന്ത്രമാണ്. ഈ തീവ്ര ഇസ്ലാമിനെ സംരക്ഷിച്ച് സംരക്ഷിച്ച് ന്യായീകരിച്ച് ന്യായീകരിച്ച് കൂടെ നിർത്തുക, ഈ ഹമാസിനെയൊക്കെ കൂടെ നിർത്തുക. അക്കാര്യത്തിൽ കോൺഗ്രസ് മോശമൊന്നുമല്ല. ആ പറയും മുസ്ലിങ്ങളുടെ കൂടെ നിന്നിട്ട് സി പി എമ്മിന് ഇപ്പോൾ തോറ്റുപോയില്ലേ, ഒരു സീറ്റല്ലേ കിട്ടിയുള്ളൂ. മുസ്ലിങ്ങളുടെ കൂടെ നിന്നുകൊണ്ടല്ല തോറ്റത്, തോറ്റത് വേറെ കാരണങ്ങൾ കൊണ്ടാണ്. മുസ്ലിങ്ങളുടെ കൂടെ നിന്നിട്ട് സി പി എം തോക്കില്ല. അത് ഇപ്പം നിങ്ങൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ വന്നു കഴിയുമ്പോൾ മനസ്സിലാവും. Because ഇക്കാര്യത്തിൽ who is supporting Hamas? ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത് ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമാകും, ആരാണ്? അത്രയ്ക്ക് മത്സരിച്ച് മത്സരിച്ചാണ് രണ്ടുപേരും ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത്. സോ ബേസിക്കലി ഈ രണ്ട് കൂട്ടരും മറ്റവർക്ക് സപ്പോർട്ടാണ്. ഇത് നടേശൻ മുതലാളിക്ക് അറിഞ്ഞുകൂടായിട്ടല്ല. ഇത് നടേശൻ മുതലാളി നോക്കുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്കും ഗുണമുണ്ടാകുന്ന കാര്യങ്ങളും വേണ്ടേ? ആ ഗുണങ്ങൾ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് അദ്ദേഹം നയം തീരുമാനിക്കുന്നത്. അത് ചിലപ്പോൾ എൽ ഡി എഫിൽ നിന്നാകുന്നു, ചിലപ്പോൾ യു ഡി എഫിൽ നിന്നാകുന്നു, അപൂർവം ബി ജെ പി നിന്നാകുന്നു, അപൂർവം. അതുകൊണ്ടാണ് ഫുൾ വെയിറ്റ് ബി ജെ പിയുടെ കൂടെ അദ്ദേഹം ഇടാതെ നിൽക്കുന്നതും. There are certain things which are yet to be done by B J P group. But അതേസമയം മകൻ്റെ നേതൃത്വത്തിലുള്ള ബി ഡി ജെ എസ് അതിനെ സ്വതന്ത്രമായിട്ട് ബി ജെ പിയുടെ കൂടെ ചേർന്ന് മത്സരിക്കാനും ചെയ്യാനും ഒക്കെ ചെയ്യുന്നു. But he is keenly observing as an elderly man, ഈ ഗ്രാൻഡ് ഓൾഡ് മാൻ നമ്മൾ പറയുമല്ലോ, ആ അവസ്ഥയിലാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നോക്കുന്നുണ്ട്. He is protecting, trying to protect his interest.
പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ചില്ലെങ്കിൽ സമുദായങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പി ഒക്കെ നോക്കിയിരുന്നോ ഞങ്ങൾ ഇറങ്ങും മുന്നോട്ട് എന്നുള്ളൊരു വാണിംഗ് ആണോ?
അങ്ങനൊരു വാണിംഗ് വായിച്ചെടുക്കാം എന്നേ ഉള്ളൂ.
പക്ഷേ അങ്ങനത്തെ ഒരു ഒരു ഭീഷണി അതിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. To be fair to Hussain Madavoor also, അങ്ങ് ഭീഷണിയൊന്നും അതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്ന്
ഹുസൈൻ മടവൂർ അങ്ങനെ പറയില്ല, പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയുടെ ഭാഷയാണ് വായിച്ചെടുക്കേണ്ടത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ സി അതിൽ ഈ പ്രത്യേക പ്രസ്താവനയിൽ ഭീഷണി അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ബട്ട് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള പ്രസ്ഥാനം ഒരു ഭീഷണിയാണ്. അത് മുസ്ലിം ബ്രദർഹുഡിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അവരുടെ തത്വശാസ്ത്രവും ന്യായവും ഒക്കെ അന്യമത വിദ്വേഷമാണ്. അവരുടെ അമീറിനെ, അവരുടെ ഖലീഫയെ വാഴിക്കുക, അതിൻ്റെ കീഴിലാക്കുക, എല്ലാവരെയും മുസ്ലിമാക്കി മാറ്റുക, ഇതൊക്കെയാണ് അവരുടെ അജണ്ട.
സംസ്ഥാന സർക്കാരിൻ്റെ
ബട്ട് ഈ പെർട്ടിക്കുലർ ലൈനിൽ നിന്ന് അത് വായിച്ചെടുക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു.
ഒക്കെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്നുള്ള വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന പിൻവലിക്കണം ഇവരുടെ ആവശ്യം അനുസരിച്ച്.
No, absolutely no. അങ്ങനെ പിൻവലിച്ചാൽ അത് വലിയ മണ്ടത്തരമായിരിക്കും. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സത്യമാണ്. അതിൻ്റെ ഡാറ്റ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. സാധാരണഗതിയിൽ നടേശൻ മുതലാളി ഡാറ്റ ഇല്ലാതെ സംസാരിക്കില്ല. പുള്ളി ഒരു നാടൻ കാർന്നവരായതുകൊണ്ട് അങ്ങേർക്ക് ഈ വിവരങ്ങൾ അറിയില്ല, ഇയാളുടെ കയ്യിലൊന്നുമില്ല എന്നൊക്കെ ബാക്കിയുള്ളവർ വിചാരിക്കുന്നു. അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കണക്കും കുമ്മട്ടിക്കായും ഒക്കെ ഉണ്ട്. അത് വെച്ചിട്ടേ അദ്ദേഹം ആലോചിച്ച് പിടിച്ചൊക്കെ ഒരു പിന്നെ അദ്ദേഹം പ്രയോഗിക്കുമ്പോൾ ആ ഗ്രാമീണ ചേർത്തല ഭാഷയിലായിരിക്കും സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ആരെയും അധിക്ഷേപിക്കുകയോ പിടിക്കുകയൊന്നുമില്ല, ബട്ട് ആ ഭാഷയിലായിരിക്കും പുള്ളി സംസാരിക്കുന്നത്.
എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇനി ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ചർച്ചയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. That is the end of it. വാസ്തവത്തിൽ ഈ ചർച്ചയൊക്കെ നേരത്തെ അവസാനിച്ചതാണെന്നേ. ഇവർ തമ്മിലൊന്നും അങ്ങനെ ഒരു ഫോർമൽ ബന്ധമുണ്ട് എന്നുള്ളതല്ലാതെ there is no serious relations between Islamic groups and S N D P. അങ്ങനെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല.
സർക്കാർ ഒരു സാധനം ഫോം ചെയ്യുന്നു, ഇതിനകത്ത് ഇവർ കയറി നിൽക്കുന്നു എന്ന് പറയുള്ളൂ.
അത് അന്നത്തെ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയ ഒരു എന്താ നവോത്ഥാന സദസ്സ്, നവോത്ഥാന മുന്നണി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കുറേ മാന്യന്മാരെ ക്ഷണിച്ചു. അപ്പോഴത്തെ നിലപാടനുസരിച്ച് കുറച്ച് പേര് പോയി, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം അതിൻ്റെ എന്ത് ആക്ടിവിറ്റിയാണ് ഉണ്ടായിട്ടുള്ളത്? ഒന്നും ഉണ്ടായിട്ടില്ല. So it is a defunct body. അതിന്ന് ഇപ്പോൾ ഇയാൾ രാജിവെച്ചാലെന്താ, വെച്ചില്ലെങ്കിലെന്താ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.